മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ശ്രീ ടി പദ്മനാഭൻ സാറ് പ്രസിദ്ധനായ എഴുത്തുകാരൻ. കേരളത്തിലെ മിക്കവാറും എഴുത്തുകാരെല്ലാം ഇടതുപക്ഷത്തോടും പുരോഗമനവാദികളുടെ കൂട്ടത്തിലും യുക്തിവാദികളുടെ കൂട്ടത്തിലുമെല്ലാമാണ് സാധാരണ നിൽക്കാറുള്ളത്. ജീവിതത്തിലെ പുതിയ പുതിയ സ്ഥാനമാനങ്ങളും കസേരകളും കിട്ടാൻ ഒരു പക്ഷേ അത് അവർക്ക് വളരെയധികം വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അതവരുടെ സ്വാതന്ത്ര്യം. ശ്രീ ടി പദ്മനാഭൻ സാറ് ഏത് രാഷ്ട്രീയ ചിന്താധാരയുള്ളവനാണോ എന്നുള്ളതും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഇന്നലത്തെ പത്രത്തില് പറഞ്ഞതായിട്ട് കണ്ട ആ വരികൾ ശ്രദ്ധേയമായിട്ട് തോന്നി. പക്ഷെ വാർത്ത വായിച്ചാല് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് ചില കാര്യത്തെക്കുറിച്ച് സംശയം തോന്നും. എങ്കിലും അത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞതെങ്കിൽ അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അൺബയസ്ഡ് ആൻഡ് ഇംപാർഷ്യൽ ആയിട്ടാണ് ഈ എഴുത്തുകാരൻ പറഞ്ഞതെങ്കിൽ അത് നന്നായി എന്ന് തോന്നും. ആർക്കൊക്കെയോ വേണ്ടി വാദിക്കാനും ആരൊക്കെയോ ചെയ്യുന്ന തിന്മകളെ സപ്പോർട്ട് ചെയ്യാനും ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ പദവി ഉറപ്പുവരുത്താനായിട്ട് അധർമ്മത്തെയും അനീതിയെയും അന്യായത്തെയും ന്യായീകരിക്കലും അതെല്ലാം നിങ്ങൾ കേട്ടുകൊള്ളണം, അതാണ് ടോളറൻസ്. അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇൻടോളറൻസും അസഹിഷ്ണുതയുമാകുന്ന ഒരു കാലഘട്ടത്തില് എനിക്ക് എന്തും പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കൊന്നും പറയാൻ സ്വാതന്ത്ര്യമില്ല എന്ന വിധത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വ്യാഖ്യാനിക്കുകയുമെല്ലാം ചെയ്യുന്ന ഈ കഴിഞ്ഞ കുറേ ആഴ്ചകളിലും മാസങ്ങളിലുമായിട്ട് പത്മനാഭൻ സാറിന്റെ വരികൾ എനിക്കത് മുഴുവനും മനസ്സിലാക്കാൻ സാധിച്ചില്ല. എങ്കിലും വർത്താണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം കോഴിക്കോട് നിന്നാണ് ഈ വാർത്ത വരുന്നത്. ഹൈദരാബാദിലെ വിമൂലയെ കാണുന്നവര് പേരൂർക്കടയിലെ വിമൂലമാരെ കാണാതിരിക്കുന്നത് കാണാതിരിക്കരുതെന്ന് കഥാകൃത്ത് ശ്രീ ടി പത്മനാഭൻ പറഞ്ഞു. കോഴിക്കോട് കടപ്പുറത്ത് കേരള സാഹിത്യോത്സവത്തില് C P M polit bureau അംഗം എം എ ബേബിയുമായുള്ള മുഖാമുഖത്തിലായിരുന്നു ഈ പരാമർശം. ജെ എൻ യു, ഹൈദരാബാദ് സർവകലാശാലകളിൽ വിദ്യാർത്ഥി സമരത്തിനൊപ്പം നിന്നവര് ലോ അക്കാദമിയിലെ സമരം കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിന് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ബാധ്യതയുണ്ടെന്ന് ബേബി പ്രതികരിച്ചു. ട്രസ്റ്റുകൾ എവിടെയായാലും കുഴപ്പക്കാരാണ്. ലോ അക്കാദമിയിലായാലും തുഞ്ചൻ പറമ്പിലായാലും എം ടി വാസുദേവൻ നായര് മോദിക്കെതിരെ അത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല. അതിലും എത്രയോ കൂടുതൽ താൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നും ചെയ്യാത്ത കമലിനെ വല്ലാതെ ആക്രമിച്ചവർ എം ടിയെ ഒന്ന് കിളുന്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പത്മനാഭൻ സാറിന് ആ വാക്ക് കുറച്ചുകൂടി മര്യാദയ്ക്ക് ഉപയോഗിക്കാമായിരുന്നു, വായിക്കുന്നവർക്ക് എന്താണ് അർത്ഥമെന്ന് മനസ്സിലാക്കാൻ. എം ടിയെ ഒന്ന് കിളുന്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഭക്തന്മാര് ചാടി വീഴുകയാണ് ഉണ്ടായത്. ആരുടെ ഭക്തന്മാരാണാവോ ചാടി വീണത്? എം ടിയുടെ ഭക്തന്മാരാണോ, രാഷ്ട്രഭക്തന്മാരാണോ, അതല്ല ഹിന്ദു ഭക്തന്മാരാണോ, ബുദ്ധിജീവി ഭക്തന്മാരാണോ, യുക്തിവാദി ഭക്തന്മാരാണോ എന്നുള്ളത് അല്ല, എം ടി ഭക്തന്മാരാണ് ചാടി വീണത് എങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ടതും ഇദ്ദേഹം പറഞ്ഞതും ഒന്ന് തന്നെയാണ് എന്ന് തോന്നുന്നു. രാഷ്ട്രഭക്തന്മാരാണ് പറഞ്ഞതെങ്കിൽ അവർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. എം ടിയുമായും കമലുമായും ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ പരാമർശിച്ചുകൊണ്ട് പത്മനാഭൻ പറഞ്ഞു. ഏതായാലും ഇമ്പാർഷ്യലും ന്യൂട്രലുമായിട്ട് തെറ്റ് ആര് ചെയ്താലും അസഹിഷ്ണുത ആര് കാണിച്ചാലും മുൻവിധിയോടുകൂടി ഓരോ കാര്യങ്ങൾ ആര് പറഞ്ഞാലും ശരികൾക്ക് നേരെ കണ്ണടച്ചാലും തെറ്റുകളെ അനുകൂലിക്കുന്ന വിധത്തില് എന്ത് പറഞ്ഞാലും എൻ്റെ കൂട്ടത്തിലുള്ളവരെ ഞാനും ചെയ്യുന്നതാണ് ബുദ്ധിപരമായിട്ടുള്ള കസർത്ത്. അതിനെതിരെ എനിക്ക് തുല്യമോ എന്നേക്കാൾ ശ്രേഷ്ഠരോ ആയിട്ടുള്ളവർ പറഞ്ഞാൽ പോലും അതിനെ എതിർക്കും. പിന്നീട് വീണയിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞ് ഉരുളും. അങ്ങനെയുള്ള സാഹിത്യകാരന്മാര് ധാരാളമുള്ള കേരളത്തില്, കൂടാതെ ഈ അടുത്ത കാലത്ത് എല്ലാത്തിനും ഓരോ കോടതിയിലെ കേസുകൾ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന കാലഘട്ടത്തില് കേസുകൾ അന്വേഷിക്കേണ്ടവന്റെ പേരിൽ തന്നെ ഡസൻ കണക്കിന് കേസുകൾ വരുന്ന കാലഘട്ടത്തില് പേരിനും പ്രസിദ്ധിക്കും പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കാനും വേണ്ടി മാത്രം വേണ്ടതും വേണ്ടാത്തതും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തില് ഒറ്റ ദിവസങ്ങളിൽ ഒരഭിപ്രായവും ഇരട്ട ദിവസങ്ങളിൽ വേറൊരു അഭിപ്രായവും പറയുന്ന വയോവൃദ്ധരും പാർട്ടി നേതാക്കന്മാരും അപ്പുറത്തും ഇപ്പുറത്തും അകത്തും പുറത്തും ഒളിഞ്ഞും തെളിഞ്ഞും പലതുമെല്ലാം പറഞ്ഞ് നിത്യവും പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ധാരാളമുള്ള രാഷ്ട്രീയ സാഹിത്യ തലത്തില് എങ്ങനെയെങ്കിലും എവിടേക്കെങ്കിലും കടന്നുകൂടണമെന്ന പൊസിഷന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന കാലഘട്ടത്തില് ഏറ്റവും പരിശുദ്ധരെന്ന് നമ്മൾ വിശ്വസിക്കുന്നവർ പോലും അഴിമതിയുടെ കൂത്തരങ്ങിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയും വാർത്തയും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തില് വിപ്രാഹ സന്തു നിർഭയ എന്ന വേദത്തിലൊരു വരിയുണ്ട്. അറിവുള്ളവര് നിർഭയരായിട്ടുള്ള ലോകത്തിൽ മാത്രമേ സത്യം, ധർമ്മം, നീതി, ന്യായം നിലനിൽക്കുള്ളൂ. ധർമ്മോ രക്ഷതി രക്ഷിതഃ, ഭീഷ്മര് പറഞ്ഞതാണ്. ധർമ്മത്തെ ആര് രക്ഷിക്കുന്നുവോ അവനെ ധർമ്മം രക്ഷിക്കും. ഭരതോപദേശത്തില് ശ്രീരാമൻ ഭരതന് കൊടുക്കുന്ന നൂറ്റി അൻപത്തി ആറോളം ഉപദേശങ്ങളിലെ ഒരു ഉപദേശം ഭരണ സംവിധാനത്തെയും രാജാവിനെയും മുഖം നോക്കാതെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന ജ്ഞാനികൾക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ അഭിപ്രായ പ്രകടനം നടത്താൻ അവസരം നൽകുന്നുണ്ടല്ലോ ഇല്ലേ ഭരത എന്നാ ചോദിച്ചത്. സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ, ഭരണ സംവിധാനത്തെയും രാജാവിനെയും സ്വതന്ത്രമായി വിമർശിക്കാൻ മുമ്പോട്ട് വരുന്നവർക്ക് അവരുടെ അഭിപ്രായ പ്രകടനത്തിനും അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെ നീ വിലങ്ങ് തടി ഇട്ട് നിർത്തുന്നില്ലല്ലോ ഭരത. ഇത് ത്രേതായുഗത്തിലെയാണ്. ഇന്നാണ് എനിക്കിഷ്ടമില്ലാത്തവനെയും എന്നോട് ചേരാത്തവനെയും എന്നിൽ നിന്ന് മാറിപ്പോയവനെയും പച്ചയ്ക്ക് വാളും കത്തിയുമെടുത്ത് കൊല്ലുന്നതാണ് സഹിഷ്ണുത എന്ന് പറഞ്ഞ് നടക്കാം. അത് പറയുന്നവരും ചെയ്യുന്നവരും സഹിഷ്ണുതയ്ക്ക് വേണ്ടി വാദിക്കാം. ഞങ്ങളുടെ പാർട്ടിയാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും അധികം മൂല്യം കൽപ്പിക്കുന്നതെന്ന് പറയുക, അതിന് നേരെ വിപരീതം ചെയ്യുക. ആലോചിച്ചു നോക്കാം. ഈ രാഷ്ട്രം പ്രത്യേകിച്ച് കാലാവസ്ഥയിലും സാമ്പത്തികമായിട്ടുള്ളതിലും ഭക്ഷ്യവിഭവങ്ങളുടെ കാര്യത്തിലും വെള്ളത്തിന്റെ കാര്യത്തിലും വൈദ്യുതിയുടെ കാര്യത്തിലും കുറേയെല്ലാം ശുദ്ധമായ വായുവിന്റെ കാര്യത്തിലും സമ്പന്നമായ കേരളത്തിലെ ഒരു വിഭാഗം ജനതയുടെ മനസ്സ് വിഷലിപ്തമാണ്. ഡൽഹിയിലെ പുകയേക്കാൾ വിഷലിപ്തമാകുന്നു രാഷ്ട്രീയത്തിന്റെ പേരില്, അസഹിഷ്ണുത എന്ന് വിളിച്ചു കൂവുന്നവർ അസഹിഷ്ണുതയുടെ മൂർത്തിമദ്ഭാവമാവുന്നു. മതേതരത്വം വേണമെന്ന് വിളിച്ചു കൂവുന്നവര് മതത്തിന്റെ അടിസ്ഥാനത്തില് മാത്രം പള്ളിമേടകളിലും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളിലും കേറി അവരുടെ പുരോഹിതന്മാരുടെ തല കയ്യ് തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങിക്കുന്നു, സുഗതകുമാരി ഉൾപ്പെടെ. അതേസമയത്ത് ഹൈന്ദവ ജനതയെ അവഹേളിക്കാനും മതേതരത്വത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഇടിച്ചു താഴ്ത്താനും മറ്റുള്ളവരെ ഉയർത്താനും വേണ്ടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചവരെ അവഹേളിക്കുക. എൻ്റെ ദൈവം എൻ്റെ വഴി, എൻ്റെ മാർഗം, എൻ്റെ പുസ്തകം, എൻ്റെ അടയാളം തന്നെയാണ് ഏകരക്ഷകൻ എന്ന് പറയുന്നവരുടെ പുൽക്കൊടിയിൽ ചെന്നിട്ട് തല താഴ്ത്തി ഈ മതേതരത്വം പറയുന്നവർ അനുഗ്രഹം വാങ്ങിക്കുന്ന കാലഘട്ടത്തില് ശ്രീ ടി പത്മനാഭൻ പറഞ്ഞതിലെ ചില വരികൾ മുഴുവൻ എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഇന്നലെ പൂജപ്പുരയിൽ ഒരു വലിയ ചിത്രം കണ്ടു. ഒരു സ്ത്രീയുടെ സാരി തുമ്പില് ഒരു പ്രസ്ഥാനം തൂങ്ങിച്ചത്തു എന്ന് പറഞ്ഞു വലിയൊരു ഫ്ലക്സ് വെച്ചിരിക്കുന്നതും ചിത്രത്തോടുകൂടി. ഒരു സ്ത്രീയുടെ സാരി തുമ്പില് ഒരു വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം തൂങ്ങിച്ചത്തു എന്ന് എഴുതി വച്ചിരിക്കുന്ന കണ്ടു. വേറൊരു വാട്സപ്പ് മെസ്സേജ് കണ്ടു, ചോരപ്പുഴയിൽ നീന്തി വിജയിച്ചവര് മീൻചാറിൽ മുങ്ങി മരിച്ചു എന്ന്. ഏതായാലും സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായിട്ടില്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ കേരളത്തിന്റെ അവസ്ഥ, എല്ലാം ശരിയാക്കും ശരിയാകും എന്ന് പറഞ്ഞ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ ഈ ശ്രീ ടി പത്മനാഭന്റെ വരികൾക്ക് ഒരു മൂലക്കലാണ് കൊടുത്തിരിക്കുന്നത് എങ്കിലും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഡൽഹിയിലെ ജെ എൻ യുവിലെ കന്നയ്യകുമാറിന് വേണ്ടിയും ഹൈദരാബാദിലെ വിമൂലയ്ക്ക് വേണ്ടിയും ദളിതർക്ക് വേണ്ടിയുമെല്ലാം ഉറക്കെ ഉറക്കെ സംസാരിച്ച് എവിടെയോ നടന്ന ചിത്രങ്ങളൊക്കെ ഫ്ലക്സിൽ കേരളത്തിൽ വെച്ച് ഇലക്ഷനിൽ ജയിച്ചവര് അതിനേക്കാൾ നൂറിരട്ടി തിന്മകൾ കേരളത്തിൽ നടക്കുമ്പോൾ എന്തേ മിണ്ടാതിരിക്കുന്നു എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലും മസ്തിഷ്കത്തിലും ഉണ്ടാവട്ടെ. പ്രണാമം, നമസ്കാരം.